നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
C S S Chullickal unit ഇരുപത്തിയെട്ടാമത് വാർഷികം സംഘടിപ്പിച്ചു. സി എസ് എസ് ചുള്ളിക്കൽ യൂണിറ്റിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച രാവിലെ ഏഴരയ്ക്ക് C S S high command അംഗം റെജീന ലീനസ് അബാദ് ഹോട്ടൽ ജംഗ്ഷനിൽ പതാക ജാഥ ഉദ്ഘാടനം നിർവഹിച്ചു. Unit secretary Jason Joseph, Joy Liberty, Xavier Chullickal എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. ചുള്ളിക്കൽ പകൽ വീടിനടുത്ത് വന്നു ചേർന്ന ജാഥയ്ക്ക് കൊച്ചി മണ്ഡലം സെക്രട്ടറി ഫെലിക്സ് ചുള്ളിക്കൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ചുള്ളിക്കൽ സെന്റ് ജോസഫ് ബത്ലഹേം പള്ളി വികാരി റവറന്റ് ഫാദർ ഇമ്മാനുവൽ പൊള്ളയിൽ, ഡിവിഷൻ കൗൺസിലർ ബാസ്റ്റിൻ ബാബു എന്നിവർ ആശംസകൾ നേർന്നു. K J Maxy M L A പതാക ഉയർത്തി വാർഷിക ഉദ്ഘാടന സന്ദേശം നൽകി.
രൂപം കൊണ്ടിട്ട് ഇരുപത്തെട്ട് വർഷം തികയുകയാണ്. ആ സന്ദർഭത്തിലാണ് അതിന്റെ ഒരു പതാക ദിനം ഇന്ന് ഒക്ടോബർ ഇരുപതാം തീയതി ചുള്ളിക്കൽ നടത്തുന്നത്. ഇത് സി എസ് എസ് ആരംഭിച്ചത്, അതിന്റെ പ്രവർത്തനം തുടക്കം കുറിച്ചത് കൊച്ചിയിൽ ആദ്യം ചുള്ളിക്കൽ നിന്നാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ലാറ്റിൻ കത്തോലിക് വിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണെങ്കിലും, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത് സി എസ് എസ് ഇന്റർനാഷണൽ എന്ന ലെവലിലാണ് അത് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ചെയർമാൻ നമ്മുടെ ജോസഫ് സ്റ്റാൻലി ചേട്ടനാണ്.
യൂണിറ്റ് സെക്രട്ടറി ജെയ്സൺ ജോസഫ് നന്ദി രേഖപ്പെടുത്തി.
രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളിൽ നിന്ന് മാറിയിട്ട് കത്തോലിക്ക സഭയ്ക്ക് സ്വതന്ത്രമായൊരു പ്രസ്ഥാനമെന്ന കണക്കാണ് ഇതിന്റെ നിലനിൽപ്പ് ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത്. പിന്നീട് വിവിധ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് ഇലക്ഷൻ കാലത്തും മറ്റുമൊക്കെ പ്ര- പ്രവർത്തിക്കാൻ ആരംഭിച്ചതോടുകൂടെയാണ് പതിയെ പതിയെ വിവിധ പ്രസ്ഥാനങ്ങളിൽ രാഷ്ട്രീയമായിട്ട് വിശ്വസിക്കുന്ന വിശ്വാസികൾ മാറിപ്പോവുകയും പിന്നീട് ഈ പ്രസ്ഥാനത്തിന്റെ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.